Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, ഇന്നത്തെ മജ്ലിസിലൂടെ നമ്മൾ പഠിക്കാൻ പോകുന്നത് പരിശുദ്ധമായ റജബ് മാസത്തില് എല്ലാ ദിവസവും നമ്മൾ പാരായണം ചെയ്യേണ്ട നാലേ നാല് ആയത്തുകളുള്ള ചെറിയ ഒരു സൂറത്തുണ്ട്. ഈ സൂറത്തിന്റെ പേര് സൂറത്തുൻ നജാഹ് എന്നാണ്. മറ്റു ചില പേരുകളിലും ഈ സൂറത്ത് അറിയപ്പെടുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് ഈ സൂറത്ത് റജബ് മാസത്തിൽ നമ്മൾ 11 പ്രാവശ്യം എല്ലാ ദിവസവും പാരായണം ചെയ്താൽ ഒട്ടനവധി അനുഗ്രഹങ്ങൾ അള്ളാഹു നമ്മൾക്ക് നൽകുന്നുണ്ട്. പ്രത്യേകിച്ച് നമ്മളെ ജീവിതത്തിലെ ദാരിദ്ര്യം അള്ളാഹു എടുത്തു കളയുന്നതാണ്. ഏതാണ് ആ സൂറത്ത്, എങ്ങനെയാണ് ഓതേണ്ടത്, ആ സൂറത്തിന്റെ അർത്ഥം എന്താണെന്നൊക്കെ നമുക്ക് വിശദമായി പഠിക്കാം. റബ്ബ് തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. ഇലാഹി അൻത മഖ്സൂദി വരിളാക മത്ലൂബി. Darul mubeen മജ്ലിസ് കാണുന്ന മുത്തു മുഅ്മിനീങ്ങളെ, നിങ്ങളെ എല്ലാവരെയും നമ്മളെ മജ്ലിസിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. ആദ്യമായി നമ്മളെ ചാനൽ കാണുന്ന മുത്തു മുഅ്മിനീങ്ങളുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും എന്നും നമ്മളെ മജ്ലിസ് കാണാനും മറക്കരുതേ എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു നമ്മയൊക്കെ അനുഗ്രഹിക്കട്ടെ. നമ്മളെ പ്രവർത്തനങ്ങൾ അള്ളാഹു കബൂൽ ചെയ്യട്ടെ. ജീവിതത്തിൽ അള്ളാഹു സന്തോഷം നൽകട്ടെ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. എല്ലാവരുടെ ഉദ്ദേശങ്ങളും അള്ളാഹു നിറവേറ്റി കൊടുക്കട്ടെ. അൽഹംദുലില്ലാ സുമ്മ അൽഹംദുലില്ലാ. 2025 പരിശുദ്ധമായ റജബ മാസത്തിലാണ് നമ്മളൊക്കെ ഉള്ളത്. ധാരാളം ഉമ്മമാര്, സഹോദരിമാര്, ഉപ്പമാരൊക്കെ നോമ്പനുഷ്ഠിച്ചിട്ടുണ്ടാകുമെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അതുപോലെ തന്നെ മുത്തു മുഅ്മിനീങ്ങൾ ഒരുപാട് സൽക്രമങ്ങൾ ചെയ്യുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു മാസമാണ് പരിശുദ്ധമായ റജബ് മാസം എന്ന് പറയുന്നത്. എന്നാൽ എൻ്റെ പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, ഇന്നത്തെ മജ്ലിസിലൂടെ നമ്മൾ പറയാൻ പോകുന്നത് പരിശുദ്ധമായ റജബ് മാസത്തിൽ എല്ലാ ദിവസവും, എല്ലാ ദിവസവും 11 പ്രാവശ്യം നാം പാരായണം ചെയ്യേണ്ട വളരെ ചുരുങ്ങിയ ആയത്തുകളുള്ള, അഥവാ നാലേ നാല് ആയത്തുകളുള്ള ഒരു സൂറത്തിനെ കുറിച്ചാണ്. ഈ സൂറത്ത് പരിശുദ്ധമായ റജബ് മാസത്തിൽ നമ്മൾ പാരായണം ചെയ്തു കഴിഞ്ഞാൽ ഒട്ടനവധി അനുഗ്രഹങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് ചെയ്തു തരുമെന്ന് മഹത്തുക്കൾ അവരെ കിതാബുകളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഏതാണ് ആ സൂറത്ത്? സൂറത്തുൻ നജാഹ്. ഏതാണ് ആ സൂറത്ത്? സൂറത്തുൻ നജാഹ്. മറ്റൊരു പേരിൽ പറഞ്ഞാൽ സൂറത്തുൽ ഇഖ്ലാസ്. സൂറത്തുൽ ഇഖ്ലാസ് അറിയാത്ത ആരും ഉണ്ടാവുകയില്ല. സൂറത്തുൽ ഇഖ്ലാസിന്റെ മറ്റൊരു പേരാണ് സൂറത്തുൻ നജാഹ്. ഒക്കെ പഠിച്ചു വെക്കണം. സൂറത്തുൽ ഇഖ്ലാസ് എന്ന് മാത്രമല്ല പേരുള്ളത്, ഇങ്ങനെ ഒരുപാട് പേരുകളുണ്ട്. ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല. അപ്പൊ റജബ് മാസത്തിൽ എല്ലാ ദിവസവും 11 പ്രാവശ്യം സൂറത്തുൽ ഇഖ്ലാസ് നമ്മൾ പാരായണം ചെയ്യണം. പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, ഞാനൊരു സംഭവം പറഞ്ഞു തരാം.
ബൈത്തുൽ മുഖദ്ദസിൽ ആബിദായി ജീവിക്കുന്ന, അള്ളാഹുവിനെ പേടിച്ച് ജീവിക്കുന്ന ഒരു ഉമ്മയുണ്ടായിരുന്നു. ഈ ഉമ്മയുടെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ, പരിശുദ്ധമായ റജബ് മാസം കടന്നു വന്നാൽ റജബ് മാസത്തിനെ ബഹുമാനിച്ചുകൊണ്ട് എല്ലാ ദിവസവും 11 പ്രാവശ്യം സൂറത്തുൽ ഇഖ്‌ലാസ് ഈ ഉമ്മ ഓതും. എത്ര പ്രാവശ്യം? 11 പ്രാവശ്യം. എന്തിനാണ് റജബ് മാസം വരുമ്പോൾ മാത്രം 11 പ്രാവശ്യം ഓതുന്നത്? അത് റജബ് മാസത്തിനെ ബഹുമാനിച്ചത് കൊണ്ടാണ്. അങ്ങനെ ഈ ഉമ്മ ഒരുപാട് കാലം ജീവിച്ചു, രോഗിയായി. രോഗിയായപ്പോ മകനെ വിളിച്ചുകൊണ്ട് പറഞ്ഞു, മോനെ, ഞാൻ മരിച്ചു കഴിഞ്ഞാൽ എന്നെ മുന്തിയ വസ്ത്രത്തിൽ കഫൻ ചെയ്യരുത്, പഴകിയ വസ്ത്രത്തിലാണ് എന്നെ കഫൻ ചെയ്യേണ്ടത് എന്ന്. അങ്ങനെ ഈ ഉമ്മ മരണപ്പെടുകയാണ്. ഈ ഉമ്മ മരണപ്പെട്ടപ്പോ മകന് ഉമ്മയുടെ വസിയ്യത്ത് സ്വീകരിക്കാതെ, ഉമ്മ പറഞ്ഞത് കേൾക്കാതെ മുന്തിയ വസ്ത്രത്തിൽ കഫൻ ചെയ്യുകയാണ്. അങ്ങനെ കഫൻ ചെയ്തു കബറടക്കി. അന്ന് രാത്രി ഈ മകൻ ഉമ്മയെ സ്വപ്നം കാണുകയാണ്. ഉമ്മ മകനോട് സ്വപ്നത്തിൽ പറയുന്നു, മോനെ, നീ എന്തുകൊണ്ടാണ് ഞാൻ പറഞ്ഞ വസിയ്യത്ത് ചെയ്യാതിരുന്നത്? നീ എന്തിനാണ് എന്നെ മുന്തിയ വസ്ത്രത്തിൽ കഫൻ ചെയ്തത് എന്ന് ഉമ്മ മകനോട് പറയുകയാണ്. അതുകൊണ്ട് ഞാൻ നിനക്ക് തൃപ്തിപ്പെട്ടിട്ടില്ല, ഞാൻ നിനക്ക് പൊരുത്തം തന്നിട്ടില്ല എന്ന് ഉമ്മ മകനോട് പറഞ്ഞപ്പോ ഈ മകന് പേടിച്ച് വിറച്ചുകൊണ്ട് ഉറക്കത്തിൽ നിന്ന് എണീക്കുകയാണ്. അങ്ങനെ ഉമ്മയുടെ ഖബറിന്റെ അടുത്തേക്ക് ഓടിപ്പോവുകയാണ്. ഉമ്മയുടെ ഖബറിലേക്ക് ഓടിപ്പോയി ഉമ്മയുടെ ഖബറതാ തുറക്കുകയാണ്. സുബ്ഹാനല്ലാഹ്, ഉമ്മയുടെ ഖബർ തുറന്നപ്പോ അതാ അന്ന് മറവ് ചെയ്ത ഉമ്മയെ ഖബറിൽ കാണുന്നില്ല. ഈ മകൻ അത്ഭുതപ്പെട്ടു പോവുകയാണ്. ഈ മകന് വല്ലാത്ത സങ്കടം വന്നു. ആ സമയത്താണ് ഒരു അശരീരി കേൾക്കുന്നത്, മോനെ, നിനക്കറിയില്ലേ, ആരെങ്കിലും റജബ് മാസത്തിനെ ബഹുമാനിച്ചു കഴിഞ്ഞാൽ അവനെ അള്ളാഹു ഖബറിൽ ഒറ്റക്കാക്കുകയില്ല, അവനെ അള്ളാഹു ഖബറിൽ ഒറ്റക്കാക്കുകയില്ല, അവനെ അള്ളാഹു ആദരിക്കും. അള്ളാഹു ആദരിക്കാനുള്ള കാരണം എന്താണ്? അവൻ റജബ് മാസത്തിനെ ബഹുമാനിച്ചു എന്നുള്ളതാണ്. റജബ് മാസത്തിനെ എങ്ങനെയാണ് ഈ ഉമ്മ ബഹുമാനിച്ചത്? പ്രത്യേകം സൂറത്തുൽ ഇഖ്‌ലാസ് 11 പ്രാവശ്യം ഓതി എന്നുള്ളതാണ്. അതുകൊണ്ട് എന്നെ ശബ്ദം കേൾക്കുന്ന ഉമ്മമാരെ, സഹോദരിമാരെ, നമ്മളും ഇന്നു മുതൽ എല്ലാ ദിവസവും റജബ് കഴിയുന്നത് വരെ 11 പ്രാവശ്യം സൂറത്തുൽ ഇഖ്‌ലാസ് പാരായണം ചെയ്യണം. എന്നാൽ നമ്മൾ ഒരിക്കലും ഖബറിൽ ഒറ്റക്കാകൂല. ഇന്നല്ലെങ്കിൽ നാളെ നമ്മളൊക്കെ മരണപ്പെട്ട് കിടക്കേണ്ടവരാണ്, മരണപ്പെട്ട് ഖബറിൽ പോയി കിടക്കേണ്ടവരാണ്. എല്ലാ ദിവസവും 5 നേരം ഖബർ നമ്മളോട് വിളിച്ചു പറയുന്നുണ്ട്, അന ബൈത്തുൽ വഹ്ദ, അന ബൈത്തുൽ വഹ്ദ, ഞാൻ ഏകാന്തതയുടെ വീടാണ്. അന ബൈത്തു തുറാബ്, ഞാൻ മണ്ണിന്റെ വീടാണടോ. അന ബൈത്തു ദൂദ്, ഞാൻ പുഴുക്കൾ നിറഞ്ഞ വീടാണ്. എല്ലാ ദിവസവും ഖബർ നമ്മളോട് വിളിച്ചു പറയുന്നുണ്ട്. എന്നാൽ എൻ്റെ പ്രിയമുള്ളവരെ, പരിശുദ്ധമായ റജബ് മാസത്തിനെ ബഹുമാനിച്ച് സൂറത്തുൽ ഇഖ്‌ലാസ് ഓതിക്കഴിഞ്ഞാൽ അവനൊരിക്കലും ഖബറിൽ ഒറ്റക്കാവൂല. അള്ളാഹു അവനിക്ക് കൂട്ടുകാരനെ നൽകുമെന്ന് മഹത്തുക്കൾ അവരെ കിതാബുകൾ രേഖപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ ഇന്ന് മുതൽ സൂറത്തുൻ നജാ, സൂറത്തുൽ ഇഖ്ലാസ് ധാരാളം പാരായണം ചെയ്യുമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. സൂറത്തുൽ ഇഖ്ലാസ് ഒരാൾ ജീവിതത്തിൽ പകർത്തി കഴിഞ്ഞാൽ തന്നെ ഒട്ടനവധി അനുഗ്രഹങ്ങൾ അവനക്ക് നൽകുമെന്ന് അള്ളാന്റെ റസൂല് പഠിപ്പിച്ചിട്ടുണ്ട്.
ഒരിക്കൽ അള്ളാഹുവിന്റെ റസൂലിനോട് ഒരു സഹാബി വന്ന് പറഞ്ഞു, നബിയെ, ഞാൻ സൂറത്തുൽ ഇഖ്ലാസിനെ ധാരാളം സ്നേഹിക്കുന്നുണ്ട്, ധാരാളം ഇഷ്ടപ്പെടുന്നുണ്ട്. ആ സമയത്ത് അള്ളാഹുവിന്റെ റസൂൽ ഈ ചെറുപ്പക്കാരന് കൊടുത്ത മറുപടി എന്താണെന്നറിയോ? ഹുബ്ബുക ഇയ്യാഹ അദ്ഖലക്കൽ ജന്ന. നീ സൂറത്തുൽ ഇഖ്ലാസിനെ ബഹുമാനിച്ചിട്ടുണ്ടെങ്കിൽ അള്ളാഹു നിന്നെ സ്വർഗത്തിൽ പ്രവേശിക്കും. സൂറത്തുൽ ഇഖ്ലാസിനെ സ്നേഹിച്ചാൽ തന്നെ, ആദരിച്ചാൽ തന്നെ സ്വർഗമല്ലാതെ മറ്റൊന്നുമല്ല എന്ന് അള്ളാഹുവിന്റെ റസൂൽ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മൻഖറഅ സൂറത്തൻ നജാ, ആരെങ്കിലും സൂറത്തുൽ ഇഖ്ലാസ് 3 പ്രാവശ്യം പാരായണം ചെയ്താൽ കഅന്നമാ ഖറഅൽ ഖുർആന കുല്ലഹ, പരിശുദ്ധ ഖുർആൻ ഖത്തം തീർത്ത പ്രതിഫലമാണ്. 3 പ്രാവശ്യം ഓതിയാ മതി. ഒരു മിനിറ്റ് വേണോ 3 പ്രാവശ്യം സൂറത്തുൽ ഇഖ്ലാസ് ഓതാന്? എന്നാൽ നമ്മൾക്ക് ലഭിക്കുന്ന പ്രതിഫലം എന്താണ്? ഖുർആൻ ഖത്തം തീർത്ത പ്രതിഫലമാണ്. അള്ളാഹു ഓതാനുള്ള ഭാഗ്യം നൽകട്ടെ. മൻ ഖറഅഹ അഹദ അശറ മറ, ഒരാൾ 11 പ്രാവശ്യം സൂറത്തുൽ ഇഖ്ലാസ് ഓതിക്കഴിഞ്ഞാൽ ബനല്ലാഹു ലഹു ബൈത്തം ഫിൽ ജന്ന, സ്വർഗത്തിൽ അള്ളാഹു അവനിക്ക് വീടുണ്ടാക്കി കൊടുക്കും. ഇവിടല്ല വീട്, സ്വർഗത്തിലെ വീടാണ്. സ്വർഗത്തിലെ വീട് എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ വീട് പോലെ ഒന്നാവൂല, വല്ലാത്ത സൗകര്യമുള്ള വീടായിരിക്കും, സന്തോഷവും സമാധാനങ്ങളും നിറഞ്ഞ വീടായിരിക്കും. അള്ളാഹു അതിനുള്ള ഭാഗ്യം നൽകട്ടെ. അതുപോലെ തന്നെ സൂറത്തുൽ ഇഖ്ലാസുമായി നമ്മൾ ബന്ധപ്പെട്ട് കഴിഞ്ഞാലോ നമ്മളെ പാപങ്ങൾ അള്ളാഹു പുറത്തു തരൂലേ? നമ്മൾ എത്ര തെറ്റുകുറ്റങ്ങൾ ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ച് ഈ മാസത്തിൽ പാപങ്ങൾ പൊറുപ്പിക്കണം. ഈ മാസത്തിൽ പാപങ്ങൾ പൊറുപ്പിച്ചുകൊണ്ടാണ് ശഅബാനിലേക്ക് നമ്മൾ കടക്കേണ്ടത്. അതുകൊണ്ട് ഓതിക്കോളൂ സൂറത്തുൽ ഇഖ്ലാസ്. പാപങ്ങൾ, തെറ്റുകൾ, കുറ്റങ്ങൾ അള്ളാഹു മാപ്പ് നൽകും. അതുപോലെ തന്നെ വീട്ടിൽ കയറുന്ന സമയത്ത് ഒരാൾ സൂറത്തുൽ ഫാത്തിഹയും സൂറത്തുൽ ഇഖ്ലാസും പാരായണം ചെയ്തു കഴിഞ്ഞാൽ ദാരിദ്ര്യത്തിനെ തൊട്ട് അള്ളാഹു അവനെ സംരക്ഷിക്കുകയാണ്. അവന്റെ ജീവിതത്തിൽ ഒരിക്കലും ദാരിദ്ര്യം ഉണ്ടാവൂല. അവന്റെ വീട്ടിൽ ധാരാളം നന്മകള്, ധാരാളം ഖൈറുകള് അള്ളാഹു സുബ്ഹാനഹു വ തആല ചെയ്തു കൊടുക്കുമെന്ന് ആരാ പഠിപ്പിച്ചത്? മുഹമ്മദുർ റസൂലുള്ളാഹി. നമ്മൾ നമ്മളെ വീട്ടിലേക്ക് കയറുമ്പോ സൂറത്തുൽ ഇഖ്ലാസ് ഓതിക്കഴിഞ്ഞാൽ അതിന്റെ മഹത്വം കൊണ്ട് നമ്മളെ അയൽവാസിയുടെ ദാരിദ്ര്യം വരെ അള്ളാഹു തുടച്ച് നീക്കി കൊടുക്കുമെന്ന് പഠിപ്പിച്ചു മുഹമ്മദുർ റസൂലുള്ളാഹി. ഇങ്ങനെ സൂറത്തുൽ ഇഖ്ലാസിനെ കുറിച്ച് പറഞ്ഞാലും പറഞ്ഞാലും തീരാത്ത മഹത്വങ്ങൾ റസൂലുള്ള നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അള്ളാഹു ഈ റജബ് മാസത്തിൽ ധാരാളം സൂറത്തുൽ ഇഖ്ലാസ് ഓതാനുള്ള ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. എന്റെ പ്രിയമുള്ളവരെ, എങ്ങനെയാണ് സൂറത്തുൽ ഇഖ്ലാസ് നമ്മൾ പാരായണം ചെയ്യേണ്ടത്? ഒന്ന് ശ്രദ്ധിക്കുക. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ്. ശരിക്കും ശ്രദ്ധിക്കണം. ഖുൽ ഹുവല്ലാഹു അഹദ്. ചില ആളുകൾ ഖുൽ ഹുവല്ലാഹു അഹദ്, ഖുൽ ഫു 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 എന്ന് ഓതുന്നുണ്ട്. ചില ഉമ്മമാരൊക്കെ, പഴയ ഉമ്മമാരൊക്കെ അങ്ങനെ ഓതരുത്, തെറ്റാണ്, കടുത്ത തെറ്റാണ്. ഖുൽ ഹുവല്ലാഹു അഹദ് എന്നല്ല, ഖുൽ ഹുവല്ലാഹു അഹദ്, ഖുൽ ഹുവല്ലാഹു അഹദ്, അല്ലാഹു സ്വമദ്, സ്വമദ്, ശരിക്കും ശ്രദ്ധിക്കണം കേട്ടോ. അല്ലാഹു സ്വമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ഞാൻ ഒന്നുകൂടി ശ്രദ്ധിച്ചോ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സ്വമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. എന്താണ് അതിന്റെ അർത്ഥം? ഖുൽ ഹുവല്ലാഹു അഹദ്. നബിയെ, നിങ്ങൾ ലോകത്തിനോട് പറഞ്ഞു കൊടുക്കുക, ലോകർക്ക് പഠിപ്പിച്ചു കൊടുക്കണം. ഹുവല്ലാഹു അഹദ്, അല്ലാഹു ഒരുവനാണ്. അല്ല ഒരുവനുള്ളൂ, വേറെ ആരുമില്ല. അല്ല ഒരുവനാണ്, കുറേ അല്ലെന്നില്ല, ഒരൊറ്റ അള്ളയുള്ളൂ എന്ന് നിങ്ങൾ ലോകത്തിന് പഠിപ്പിച്ചു കൊടുക്കണം. അല്ലാഹു സമദ്, അല്ലാഹു അന്യാശ്രയമില്ലാത്തവനാണ്. നമ്മളെപ്പോലെയല്ല, നമ്മളൊരാളെ ആശ്രയിച്ച് ജീവിക്കുകയാണ്. രോഗം വന്നാൽ ഡോക്ടറെ കാണണം അല്ലേ? അസുഖം വന്നാൽ പിന്നെ മക്കളെ സഹായം വേണം, എഞ്ചിനീയർമാർ വേണം വീടുണ്ടാക്കണമെങ്കിൽ, അതുപോലെ തന്നെ കച്ചവടക്കാർ വേണം. ഇങ്ങനെ നമ്മൾ പരസ്പരം മറ്റുള്ളവരെ ആശ്രയിച്ചുകൊണ്ട് ജീവിക്കുന്നവരാണ്. എന്നാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരാളെയും ആശ്രയിക്കാത്തവനാണ്. നമ്മളെല്ലാവരെയും ആശ്രയിക്കുന്നുണ്ട്, അള്ളാഹു ഒരാളെയും ആശ്രയിക്കാത്തവനാണ്. ലം യലിദ് വലം യൂലദ്, അള്ളാഹുവിന് ആരും ജന്മം കൊടുത്തിട്ടില്ല. അള്ളാഹുവിന് ഉമ്മയില്ല, ഉപ്പയില്ല. നമുക്ക് ഉമ്മിപ്പൊക്കെ ഉണ്ട്, അള്ളാഹു അത് ഉമ്മിയില്ല, ഉപ്പിയില്ല. അള്ളാഹുവിനാരും പ്രസവിച്ചിട്ടില്ല. അള്ളാഹു ആരെയും പ്രസവിക്കുന്ന പരിപാടിയില്ല. അള്ളാഹു സൃഷ്ടിക്കലാണ്, അള്ളാഹു പ്രസവിക്കലല്ല. അള്ളാഹു പ്രസവിക്കുകയാണെങ്കിൽ പിന്നെ നമ്മളും അള്ളയും തമ്മിൽ എന്താ വ്യത്യാസം ഉള്ളത്? അള്ളാഹുവിന് ഉമ്മിപ്പുണ്ടെങ്കിൽ പിന്നെ നമ്മളും അള്ളയും തമ്മിൽ എന്താ വ്യത്യാസം ഉള്ളത്? ഒരു വ്യത്യാസം ഉണ്ടാവൂല. അതുകൊണ്ട് അള്ളാഹു പ്രസവിക്കുകയില്ല, അള്ളാഹുവിനാരും ജന്മവും കൊടുത്തിട്ടില്ല. വലം യകുൽ ലഹു കുഫുവൻ അഹദ്. മാത്രമല്ല അള്ളാനെ പോലെ ഒരാളുമില്ല, അള്ളാനെ പോലെ ആരുമില്ല. അള്ളാഹുവിനെ പോലെ കഴിവുള്ള ഒരാളും ലോകത്തില്ല. അള്ളാഹുവിനെ പോലെ കാണുന്നവനില്ല, അള്ളാഹുവിനെ പോലെ കേൾക്കുന്നവനില്ല, അള്ളാഹുവിനെ പോലെ അറിയുന്നവനില്ല, അള്ളാഹുവിനെ പോലെ പ്രവർത്തിക്കുന്നവനില്ല. അള്ളാഹ് സെപ്പറേറ്റ് തന്നെയാണ്. അള്ളാഹിനെ പോലെ ഒരൊറ്റ വസ്തുക്കളും ഒരൊറ്റ പടപ്പുകളും ഈ ലോകത്തില്ല. ഇതാണ് നമ്മളെ വിശ്വാസം. ഇതാണ് ഈ സൂറത്തുൽ ഇഖ്ലാസിന്റെ അർത്ഥം. ഈ അർത്ഥം കൂടി മനസ്സിലാക്കി നമ്മൾ ഓതുകയാണെങ്കിൽ നല്ല ഫിറ്റാവും. നമ്മൾക്ക് കൂലി അള്ളാഹു സുബ്ഹാനഹു വ തആല ധാരാളം വർദ്ധിപ്പിച്ചു നൽകും. അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹുവെ, സൂറത്തുൽ ഇഖ്ലാസിന്റെ ബർക്കത്ത് കൊണ്ട് ഈ പരിശുദ്ധമായ റജബ് മാസത്തിൽ ധാരാളം നന്മകൾ ഞങ്ങൾക്ക് നൽകണേ റഹ്മാനെ, ബറക്കത്ത് നൽകണേ അല്ലാ, കടങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ, മക്കളെ ദുസ്വഭാവങ്ങൾ നന്നാക്കണേ റഹ്മാനെ, ജോലിയില്ലാത്തവർക്ക് ജോലി അന്വേഷിക്കുന്നവർക്ക് നല്ല ജോലി കൊടുക്കണേ റഹ്മാനെ, അള്ളാഹുവെ വീടില്ലാത്തവർക്ക് നല്ല വീട് കൊടുക്കല്ലാ, ഈമാനും തഖ്വയും നൽകണേ അല്ലാ, ആക്കിബത്ത് നന്നാക്കി തരണേ അല്ലാ, പൈശാചികമായ ശർറുകളെ തൊട്ട് കാക്കണേ അല്ലാ, ഞങ്ങളെ പ്രവർത്തനങ്ങൾ കബൂൽ ചെയ്യണേ റഹ്മാനെ, നിന്റെ ഇഷ്ടദാസന്മാരിൽ സാധുക്കളായ ഞങ്ങളെ ഉൾപ്പെടുത്തി തരണേ റഹ്മാനെ.
സന്തോഷം നൽകണേ അല്ലാ. കടക്കണികളെ തൊട്ട് കാക്കണേ അല്ലാ. ധാരാളം ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. എല്ലാവരുടെ ഉദ്ദേശങ്ങളും നീ പൂർത്തീകരിച്ചു കൊടുക്കണേ അല്ലാ. എല്ലാവർക്കും റാഹത്ത് നൽകണേ അല്ലാ. എല്ലാവരുടെ കാര്യങ്ങളും എളുപ്പമാക്കി കൊടുക്കണേ അല്ലാ. പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. ഞങ്ങൾക്കും ഞങ്ങളുമായി ബന്ധപ്പെട്ട മാതാപിതാക്കൾ, കുടുംബക്കാര്, ഞങ്ങളെ ഭാര്യ മക്കൾ, ജ്യേഷ്ഠന്മാര്, അവരെ കുടുംബക്കാർ, ജ്യേഷ്ഠത്തിമാർ, അനിയത്തിമാര്, വല്യുപ്പ വല്യുമ്മമാര്, ഭക്ഷണം തന്നവരുണ്ട്, സ്നേഹിച്ചവരുണ്ട്, സഹായിച്ചവരുണ്ട്. റബ്ബേ, ഞങ്ങൾക്ക് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്ത ആളുകളുണ്ട്. എല്ലാവർക്കും ആഫിയത്തുള്ള ദീർഘായുസ്സും ആരോഗ്യവും ഇസ്സത്തും ഖുവ്വത്തും റാഹത്തും ഈമാനും തഖ്വയും നൽകി ഞങ്ങളെ നീ അനുഗ്രഹിക്കണേ അല്ലാ. സന്തോഷം നൽകണേ അല്ലാ. ബർക്കത്ത് നൽകണേ അല്ലാ. ബർക്കത്ത് ചൊരിയണേ റഹ്മാനെ. റഹ്മത്ത് നൽകണേ അല്ലാ. കാവൽ നൽകണേ അല്ലാ. സ്വർഗം നൽകണേ അല്ലാ. ആക്കിബത്ത് നന്നാക്കണേ റഹ്മാനെ. മരണപ്പെട്ടുപോയ ഖബർ സ്വർഗമാക്ക്, വിശാലമാക്ക്. ധാരാളം രോഗികളുണ്ട്, ശിഫ കൊടുക്കണേ അല്ലാ. ആയുരാരോഗ്യം കൊടുക്കണേ അല്ലാ. പരീക്ഷ എഴുതുന്ന മക്കൾക്ക് ഉന്നത വിജയം നൽകണേ അല്ലാ. പഠിക്കുന്ന മക്കൾക്ക് നല്ല വിദ്യാഭ്യാസം നൽകണേ റഹ്മാനെ. ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരെന്തൊക്കെ പറഞ്ഞു എന്ന് നിനക്കറിയാം, അതൊക്കെ നീ പൂർത്തീകരിച്ചു കൊടുക്കണേ അല്ലാ. എല്ലാ സങ്കടങ്ങളും വിഷമങ്ങളും ടെൻഷനുകളും ദുഃഖങ്ങളും നീ അകറ്റണേ റഹ്മാനെ. മുഅ്മിനീങ്ങളെ ഇസ്സത്ത് നീ സംരക്ഷിക്കണേ അല്ലാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ വഇയ്യാഹും ബിമഗ്ഫിറതിക യാ അർഹമർ റാഹിമീൻ യാ അർഹമർ റാഹിമീൻ യാ അർഹമർ റാഹിമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.